Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ ബഹുമാന്യരായ കർത്തൃദാസന്മാർക്കും സഹോദരീ സഹോദരന്മാർക്കും എൻ്റെ ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. വചനജാലകമെന്ന ഈ ആത്മിക ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുമിച്ച് കുറേ നാളുകളായി മർക്കോസിൻ്റെ സുവിശേഷം ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ 8-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ പൂർത്തീകരിച്ചത്. അവിടുത്തെ പ്രധാന സംഭവം എന്ന് പറയുന്നത് കർത്താവ് 7 അപ്പവും കുറേ മീനും കൊണ്ട് 4000 പേരെ പോഷിപ്പിക്കുന്ന അത്ഭുതമാണ്. ഇത് കർത്താവ് ഒരു ജെന്റൈൽ റീജിയൻ, ജാതികൾ പാർക്കുന്ന ഒരു സ്ഥലത്താണ് ചെയ്യുന്നത്. അതിനുശേഷം കർത്താവ് മടങ്ങി യഹൂദന്മാർ പാർക്കുന്ന ഇടത്തേക്ക് പോകുന്നതായിട്ടാണ് നമ്മൾ ഏറ്റവും അവസാനം കണ്ടത്. ഇന്ന് 8-ാം അധ്യായത്തിൻ്റെ 11 മുതലുള്ള വേദഭാഗങ്ങളാണ് നമ്മൾ ചിന്തിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. അതിൽ 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ ഫരീസയരായ ആളുകൾ കർത്താവിനെ പരീക്ഷിക്കുന്നതായിട്ട് കാണുന്നു. അനന്തരം പരീശന്മാർ വന്ന് അവനെ പരീക്ഷിച്ചുകൊണ്ട് ആകാശത്ത് നിന്ന് ഒരടയാളം അന്വേഷിച്ച് അവനുമായി തർക്കിച്ചു തുടങ്ങി. അവൻ ആത്മാവിൽ ഞരങ്ങി, ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നതെന്ത്? ഈ തലമുറയ്ക്ക് അടയാളം ലഭിക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അവരെ വിട്ട് പിന്നെയും പടക് കയറി അക്കരയ്ക്ക് കടന്നു. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന ചിന്ത, ഈ ജാതിക ടെറിട്ടറികളിൽ, റീജിയനിൽ കർത്താവായിരുന്നപ്പോൾ വളരെ നല്ല ഒരു സ്വീകാര്യതയായിരുന്നു അവിടെ കർത്താവിന് ഉണ്ടായിരുന്നത്. 3 ദിവസവും മറ്റും ആഹാരം വെടിഞ്ഞ് കർത്താവിൻ്റെ വചനം കേൾക്കുകയും ശുശ്രൂഷകൾ അനുഭവിക്കുകയും ചെയ്യുവാൻ ജനത്തിന് ആവേശം ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ യഹൂദന്മാരുടെ ജൂയിഷ് ടെറിട്ടറിയിലേക്ക് കർത്താവ് കടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് ഫരീസേന്മാരുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ നമ്മൾ കാണുകയാണ്. എന്നോടൊപ്പം കർത്താവിൻ്റെ ദാസൻ saju john mathew ഉണ്ട്. ഈ പ്രധാനപ്പെട്ട ഒരു ഭാഗം നമുക്ക് ഒരുമിച്ച് ചേർന്ന് ചിന്തിക്കാം, അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കേൾക്കാം. സാജു ബ്രദറെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലെ ഈ ജെന്റൈലായിട്ടുള്ള റീജിയനകത്ത് കർത്താവ് ഈ അത്ഭുതം ചെയ്യുന്നു, ആളുകൾ വളരെ സ്വീകരിക്കുന്നതായിട്ട് കാണുന്നു. എന്നാൽ ആ റീജിയൻ വിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഉടനെ കൺഫ്രണ്ടേഷനാണ് കാണുന്നത്. അത് സംബന്ധിച്ചൊന്ന് പറയാമോ?
അല്ലെ, പരീശന്മാർ യേശുവിനെ വിടാതെ പിന്തുടരുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ കാണുന്ന ഒരു കാര്യം.
അതെ,
അതിൻ്റെ അർത്ഥം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പരീശന്മാർ യേശുവിനെ ശരിക്കും പേടിക്കുന്നുണ്ടെന്നുള്ളതുകൂടെയാണ്. അതായത് യേശുവിനെ അവഗണിച്ചങ്ങ് വിട്ട്, അവർക്ക് അത്ര വലിയ ഇതാണെങ്കിൽ യേശുവിനെ അവഗണിക്കാമായിരുന്നില്ല അവർക്ക്.
അതെ.
പക്ഷെ അവഗണിക്കുകയല്ല, പുറകെ നടന്ന് എങ്ങനെയും
അപ്പൊ കർത്താവിൻ്റെ ശുശ്രൂഷ ആ കാലഘട്ടത്തിൽ വളരെ ഇഫക്റ്റീവായി.
ആയിരുന്നു.
അവരിൽ നിന്ന് ആളുകളുടെ ശ്രദ്ധ കർത്താവിങ്കിലേക്ക് തിരിയുന്നു.
അതെ,
അവര് ഒരു ഫോളോയിങ്ങിനെ, അവരുടെ ഫോളോയിങ് വളരെ കുറയുന്നു, കർത്താവിൻ്റേത് വർദ്ധിക്കുന്നു.
വർദ്ധിച്ചു.
ഇതാ പ്രശ്നം.
തീർച്ചയായിട്ടും ഇന്നും ഇതേപോലെ തന്നെ യേശു കർത്താവിൻ്റെ പ്രവൃത്തികൾ നമ്മൾ കാണുമ്പോൾ, അല്ലെങ്കിൽ അത് ജനങ്ങൾ കാണുമ്പോൾ, ജനങ്ങൾ യേശുവിലേക്ക് അടുക്കുമ്പോൾ തീർച്ചയായും മത പുരോഹിതന്മാരും നേതാക്കന്മാരും ഒക്കെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ അതിനെതിരായിട്ട് വരുന്നത് ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ,
ഇവിടെ ഇവർ വന്നിട്ട് ചോദിക്കുന്ന, അതായത് വേറെ ഒന്നുകൊണ്ടും, അതായത് വാദിക്കാനും തർക്കിക്കാനും ഒന്നും ഇപ്പം പറ്റുന്നില്ല. കാര്യം പരീശന്മാർ വന്ന് ചോദിക്കുന്ന ഏത് കാര്യത്തിനും കർത്താവ് ഉത്തരം പറയുന്നുണ്ട്.
അവിടെ ഒരു വാക്ക് അവനെ പരീക്ഷിച്ചു കൊണ്ടെന്ന്. ഈ പരീക്ഷിക്കുക എന്നുള്ളതിനെ ടെസ്റ്റെന്നും ടെംപ്റ്റെന്നും എല്ലാം പറയാം ഇംഗ്ലീഷിൽ. എന്നാൽ ടെംപ്റ്റ് എന്നുള്ള വാക്കാണ് ഈ കോണ്ടെക്സ്റ്റിൽ കുറച്ചുകൂടെ ആപ്റ്റായിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ 40 ദിവസം കർത്താവ് ഉപവസിക്കുന്ന സമയത്ത് ശത്രുവായ പിശാച് വന്ന് നേർക്ക് നേർ കർത്താവിനെ പരീക്ഷിക്കുന്നുണ്ട്. കർത്താവ് പിശാചിനെ തോൽപ്പിച്ചു കഴിഞ്ഞ് ഒരു ഘട്ടത്തേക്ക് പിശാച് മാറുന്നു. എന്നിട്ട് ഓപ്പർച്യൂൺ മോമെന്റ് നോക്കുക. ഇതും ഒരു വലിയ പരീക്ഷയാണ്
ആകാശത്ത് നിന്ന് അത്ഭുതം കാണിക്കുക എന്നുള്ളത്.
കാണിക്കുക എന്നുള്ളത്. കാരണം ഈ ചിലർ ചിന്തിക്കുന്നത് ആ 40 days പരീക്ഷ കഴിഞ്ഞിട്ട് പിന്നെ പരീക്ഷയൊന്നും ഉണ്ടായില്ല. അങ്ങനെയല്ല. ഓരോ ഘട്ടങ്ങളിലും ശത്രുവായ പിശാച് പരീക്ഷകൾ അഴിച്ചു വിടുന്നുണ്ട്. ഇവിടെ നമ്മൾ അങ്ങനെ ഒരു പരീക്ഷയാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു മിറക്കിള് ചെയ്യണം, അത് സ്വർഗത്തിൽ നിന്നുള്ള ഒരു സൈനായിട്ട്, അതായിട്ട് ആണ് ഞാൻ അവിടെ മനസ്സിലാക്കുന്നത്. കാരണം ആ സ്വർഗത്തിൽ നിന്നുള്ള സൈൻ എന്തിനാണ്? ജീസസിൻ്റെ ഡിവിനിറ്റി, ജീസസ് മസ്സയാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഒരു സൈൻ സ്വർഗത്തിൽ നിന്ന്. എത്രയോ അത്ഭുതങ്ങൾ ഇവരൊക്കെ കണ്ടതാണ്. മാത്രമല്ല, ജനത്തിൻ്റെ ഇടയിൽ ചർച്ചയാണ് വിഷയം. ഒരിക്കൽ ഇവർ പറഞ്ഞത് അവൻ ഭൂതങ്ങളുടെ തലവനെ കൊണ്ടാണ് ചില കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ് ഇവർ ആരോപിച്ചത്. ഇപ്പൊ പറയാണ്, പ്രൂവണാകണമെങ്കിൽ സ്വർഗത്തിൽ നിന്നൊരു സൈൻ വേണം.
അല്ല, ഇത് 4 സുവിശേഷങ്ങളിലും ഈ സ്വർഗത്തിൽ നിന്നുള്ള അടയാളം ചോദിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിലും, പിന്നെ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ ഈ വേദഭാഗത്തും, ലൂക്കോസിൻ്റെ സുവിശേഷം 11:16, അതുപോലെ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ 5 അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുമ്പോഴും ചോദിക്കുന്നുണ്ട് ആകാശത്ത് നിന്ന് ഒരു അടയാളം, ആകാശത്ത് നിന്ന് അപ്പം വീഴണമെന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ അങ്ങനെ 4 സുവിശേഷങ്ങളിലും ഈ ആകാശത്ത് നിന്നുള്ള ഒരു അടയാളം എന്നതിന് പ്രാധാന്യം കൊടുത്ത് തന്നെ അവർ പറയുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇത് ചോദിക്കുന്നത് പരീശന്മാരാണ് എന്നുള്ളതാണ്.
അങ്ങനെ അവർ തർക്കിച്ചു തുടങ്ങിയെന്ന്, ആർഗ്യുമെന്റാ.
ആർഗ്യുമെൻ്റാണ്, നിനക്കതിന് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ യേശുവിന് ഈസി ആയിട്ട് വേണമെങ്കിൽ ഇത് കാണിക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷേ യേശു ഒരിക്കലും അങ്ങനെ ചെയ്യുന്നില്ല. കാരണം എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, വിശ്വാസം എന്ന് പറയുന്നത്, അതായത് ഇവർ പറയുന്നത് അങ്ങനെ കാണിച്ചാൽ ഞങ്ങൾ വിശ്വസിക്കാവുന്ന,
വാസ്തവത്തിൽ സാജു ബ്രദറെ, അവിശ്വാസം എന്ന ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന ഒരു ചോദ്യം അത്.
അപ്പം വിശ്വസിപ്പിക്കാൻ വേണ്ടി ഒരു അടയാളം കർത്താവ് ഒരിക്കലും ചെയ്തിട്ടില്ല.
അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പലരും നമ്മളുടെ ഇടയിൽ തന്നെ പറയാറുണ്ട്, അങ്ങോട്ട് ചെന്ന് ഒരു അത്ഭുതം ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവരും അങ്ങ് വിശ്വസിച്ചേനെ. അങ്ങനെയൊന്നും അങ്ങനെ ആരും വിശ്വസിക്കത്തില്ല.
അതൊരു ബിബ്ലിക്കൽ പ്രിൻസിപ്പിളും അല്ല.
അല്ല, അത് നമ്മൾ ഗ്രഹിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതായത് വിശ്വാസം എന്ന് പറയുന്നത് അടയാളം കണ്ടിട്ടുണ്ടാകുന്നതല്ല, യേശുവിനെ കണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ യേശുവുമായിട്ടുള്ള റിലേഷൻ ആണ് നമ്മളിൽ ഫെയ്ത്ത് ഉണ്ടാക്കുന്നത്.
അതെ,
ഫെയ്ത്ത് ഇവ അടയാളത്തിൽ നിന്ന് വിശ്വാസമല്ല, വിശ്വാസത്തിൽ നിന്ന് അടയാളം ആണ് ശരിക്കും നടക്കേണ്ടത്, അത്ഭുതം നടക്കേണ്ടത്.
ആമേൻ.
ഇപ്പം നമ്മൾ നോക്കുമ്പോഴാണെങ്കിലും ഇപ്പം വേദപുസ്തകത്തിൽ തന്നെ വിശ്വസിച്ച് സൗഖ്യം പ്രാപിക്കുന്നതാണ്. നമ്മൾ ശതാധിപൻ്റെ കാര്യം ആലോചിച്ച് നോക്കുക. അവന് പറയുന്നില്ല എൻ്റെ മകളെ നീ ഉയിർപ്പിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ മറ്റേ സെഞ്ചുറിൻ്റെ കാര്യത്തിലാണെങ്കിലും എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരികയാണെങ്കിൽ എന്നൊരിക്കലും പറയുന്നില്ല.
ആമേൻ.
അപ്പൊ കണ്ടീഷണൽ അല്ല ഫെയ്ത്ത് എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ചും അത്ഭുതവുമായി ബന്ധപ്പെടുത്തി ഉണ്ടാകേണ്ടതായ ഒരു കാര്യമല്ല.
ആമേൻ.
ഈ സുറിയ ഫൈനിക്കക്കാരി സ്ത്രീ അവളുടെ വിശ്വാസം കണ്ടിട്ട് കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചു.
അതെ,
ശതാധിപൻ്റെ കാര്യത്തിൽ അവൻ്റെ വിശ്വാസം കണ്ടിട്ട് കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നു.
അല്ലാതെ മിറക്കിൾ നടത്തി വിശ്വസിപ്പിക്കുകയല്ല.
പള്ളിപ്രമാണിയുടെ അല്ല.
അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അപ്പൊ ആദ്യം ഉണ്ടാകേണ്ടത് വിശ്വാസമാണ്. വിശ്വാസം ആദ്യം. രക്തസ്രവക്കാരി വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു, അവൾക്ക് സൗഖ്യം വന്നു.
ആമേൻ.
അപ്പോൾ ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും കാണുന്നത് അടയാളത്തിൽ നിന്ന് വിശ്വാസം ഉണ്ടാവുകയല്ല, അഥവാ അത്ഭുതം കഴിഞ്ഞിട്ട് വിശ്വാസം ഉണ്ടാകുന്നതല്ല, വിശ്വസിച്ചിട്ട് അത്ഭുതം നടക്കുന്നതാണ്. ജീവിതത്തിൽ അത്ഭുതം നടക്കുന്നതാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്.
ആമേൻ.
പക്ഷെ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്, ഈ പാസ്റ്റർ പറഞ്ഞതുപോലെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചാൽ ആളുകൾ വിശ്വസിക്കും, വിശ്വസിപ്പിക്കാൻ വേണ്ടി അടയാളം കാണിക്കുന്ന ആളുകൾ. ഇപ്പം ഈ ക്രൂസൈഡുകളിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ നമ്മൾ അത്ഭുതത്തിൻ്റെ പിന്നാലെ ഇവർ പോകുന്നതിൻ്റെ ഒരു കാര്യം, അങ്ങനെ അത്ഭുതമൊക്കെ കാണിക്കുകയാണെങ്കിൽ ബ്രദറെ വിശ്വസിക്കും എന്ന് പറയുന്നതായ ഒരു കാര്യം അതല്ല. നമ്മളുടെ ഫെയ്ത്ത് എന്ന് പറയുന്നത് യേശു കർത്താവുമായി ബന്ധപ്പെട്ടുള്ളതായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഒരു പക്ഷേ
വാസ്തവത്തിൽ ഇവിടെ എഴുതിയിരിക്കുന്ന അവൻ ആത്മാവിൽ ഞരങ്ങിയെന്നാണ്.
അതെ
കാരണം അത് വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടാണ് അവരുടെ ആ ചോദ്യം കർത്താവിന്, കർത്താവ് അത് മനസ്സിലാക്കുന്നത്.
അതെ
കാരണം ഇത്രയും പ്രിവിലേജസ് ഉള്ള കാര്യമറിയാവുന്ന ഇവര് ഇത് വിശ്വസിക്കാതെ അവർ ഇനി ഒരു അടയാളത്തിന് വേണ്ടി അവരന്വേഷിക്കുമ്പോൾ അടയാളം ചെയ്തുമില്ല. കർത്താവിൻ്റെ വേദനയാണ് അവിടെ പ്രകടിപ്പിക്കുന്നത്.
അത് കർത്താവ് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അടയാളം അന്വേഷിക്കുന്നെന്നാണ്. അതായത് അടയാളം അത്ഭുതങ്ങൾ അനുഭവിക്കുന്നതല്ല ഞാൻ പറയുന്നത്, അടയാളം അന്വേഷിക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന ഒരു അത്ഭുതം കാണട്ടെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കാം. അടയാളം അന്വേഷിക്കുന്നത് ദോഷവും വ്യഭിചാരവും. വ്യഭിചാരം എന്ന് പറയുമ്പോഴത്തേക്ക് വ്യഭിചാരം ചെയ്യുന്ന വ്യക്തികൾ എന്നുള്ള അർത്ഥത്തിലല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ദൈവികതയിൽ നിന്ന് മാറി മറ്റ്, അതാണ് അവിടുത്തെ ഒരു അർത്ഥം.
ആമേൻ.
വ്യഭിചാരം എന്ന് പറയുന്നത് നമ്മുടെ ശാരീരികമായ മാനുഷികമായ വ്യഭിചാരം എന്നുള്ള അർത്ഥത്തെക്കാൾ ഉപരി അവിടെ സ്പിരിച്വൽ അഡൾട്ടറിയാണ്.
സ്പിരിച്വൽ അഡൾട്ടറി.
അപ്പോൾ സ്പിരിച്വൽ അഡൾട്ടറി ഉള്ള ആത്മികമായി ദൈവബന്ധത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സമൂഹമാണ് അടയാളം അന്വേഷിക്കുന്നത്. അത് പലപ്പോഴും നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്.
അത് ഈ 12-ാം വാക്യത്തിൻ്റെ അടുത്ത ഭാഗത്ത് ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നത് എന്ത്? ഈ തലമുറ എന്ന് പറഞ്ഞാൽ not just the Pharisee, പൊതുവെ ആ ജ്യൂസിനെ എല്ലാം കൂടെ ചേർത്താണ് കർത്താവ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നത് എന്ത്? ഈ തലമുറയ്ക്ക് അടയാളം ലഭിക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
അതെ,
ഇപ്പം നെഗറ്റീവ്, വാസ്തവത്തിൽ സാജു ബ്രദർ പറഞ്ഞ പോലെ ഈസി ആയിട്ടൊരു അടയാളം കർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഒരടയാളം കൊടുക്കുന്നതിന് ഒരു വിഷയവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ട്.
He is God in human flesh. പക്ഷെ കർത്താവ് വളരെ നെഗറ്റീവായിട്ട് no sign shall be given എന്നതാണ് കർത്താവ് അവിടെ പറയുന്നത്. കാരണം അവർ അനേക അത്ഭുതങ്ങൾ അവരുടെയൊക്കെ മുൻപിൽ അവരുടെ സമൂഹത്തിൽ ചെയ്തിട്ടും അവരാരും വിശ്വസിച്ചില്ല. ഇതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതായത് അന്വേഷിക്കുന്നവർക്ക് കൊടുക്കാനുള്ളതല്ല. അതിപ്പം പൗലോസ് തന്നെ പറയുന്നൊരു വാചകമുണ്ടല്ലോ, യഹൂദന്മാർ അടയാളം അന്വേഷിക്കുന്നു, യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുന്നു.
അതെ
അപ്പോൾ അവരോട് സുവിശേഷം അറിയിക്കുമ്പോൾ യഹൂദന്മാർക്ക് അടയാളവും കൊടുക്കത്തില്ല, യവനന്മാർക്ക് ജ്ഞാനവും കൊടുക്കത്തില്ല. കാരണം ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട യേശുവിനെ പ്രസംഗിക്കുന്നു എന്ന് പൗലോസ് പറയുന്നു.
അതെ,
അതായത് ഫെയ്ത്ത് എന്ന് പറയുന്നത് യേശുവിലായിരിക്കണം, യേശുവിൻ്റെ ക്രൂശിലായിരിക്കണം. ഇപ്പം അത് യേശു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം പറയുന്ന കാര്യമാണ് എന്ന് പറഞ്ഞാലും ഇതിനകത്തെ ഒരു കാര്യം, വെരുട്ടി വിശ്വസിപ്പിക്കുവാൻ അതൊരു ദൈവിക പദ്ധതിയായിട്ട് നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് കർത്താവ് പറയാണ്, നിങ്ങൾക്ക് അടയാളമില്ല, നിങ്ങൾ അടയാളം അന്വേഷിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക്
കാരണം ഇത്രയും അടയാളങ്ങൾ അവരുടെ മുൻപിൽ ചെയ്തു, അവരുടെ സമൂഹത്തിൽ ചെയ്തു, അവരവിശ്വസിക്കുക. ഒരെണ്ണം കൂടെ അവർ കണ്ടാലും വിശ്വസിക്കാനായിട്ട് പോകുന്നുമില്ല. അപ്പോൾ അവർക്ക് കർത്താവ് നെഗറ്റീവ് ചെയ്യുന്ന. എന്നാൽ മാത്യു എഴുതുമ്പോൾ പറയുന്നു യോനയുടെ അടയാളം കൊടുക്കുമെന്ന്.
അതെ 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 യാ ആ ആ തീർച്ചയായിട്ടും അവിടെ പറയുന്ന അടയാളം ആകാശത്ത് നിന്നല്ല ഉണ്ടാകുന്നത്.
അതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യാമോ?
അടയാളം ഉണ്ടാകുന്നത് ഭൂമിയിൽ നിന്ന് തന്നെയാണ്. ഭൂമിയിൽ നിന്ന് പറയുമ്പോഴത്തേക്ക് in the life of Jesus, അതാണ് നമ്മളിവിടെ കാണുന്നത്. യോനായുടെ അടയാളമല്ലാതെ വേറെ ഒന്നും ഉണ്ടാവുകയില്ല. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ആകാശത്തിലല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭൂമിയിലാണ്. എന്ന് വെച്ചാൽ യേശുവിൻ്റെ ജീവിതത്തിൽ നടക്കുന്ന അടയാളം എന്താണ്?
അതെ,
യോന കടലാനയുടെ വയറ്റിൽ 3 രാവും 3 പകലും ഇരുന്നത് പോലെ എന്നാണ് പറയുന്നത്.
യാ,
മനുഷ്യപുത്രൻ്റെ യേശു കാര്യത്തിൽ അങ്ങനെയാകും. അതായത് യേശു പറയുന്നത് യഥാർത്ഥത്തിലുള്ള അടയാളം എന്താണ്? യഥാർത്ഥത്തിലുള്ള അടയാളം Resurrection of Jesus ആണ്.
resurrection of Jesus.
അതായത് ക്രോസ്, ബറിയൽ ആൻഡ് റിസറക്ഷൻ.
ആമേൻ.
3 രാവും 3 പകലും എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും ചിലപ്പോൾ ആളുകൾ ചോദിക്കും, വെള്ളിയാഴ്ചയല്ലേ മരിച്ചത്, ശനിയാഴ്ച 3 രാവും 3 പകലും ഇരുന്നില്ലല്ലോ. അതൊന്നുമല്ല, അത് ആ ഫ്രേസ് എന്ന് പറയുന്നത് ഓൺ the third day എന്നുള്ള അർത്ഥത്തിലാണ്. പിന്നെ ശരിക്കും ആത്മീകമായി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ യേശു അവിടെ നടക്കുന്നത് യോന കടലാനയുടെ വയറ്റിൽ മരണം, അവിടെ അടക്കം, അതിനുശേഷം പുറത്തു വരുന്ന ഉയർത്തെഴുന്നേൽപ്പ്.
അടക്കം.
അപ്പോൾ ഈ 3 കാര്യങ്ങളും അതാണ് യേശു മശിഹയാണ് എന്നതിൻ്റെ തെളിവായിട്ട് പറയുന്നത്. അല്ലാതെ ആകാശത്ത് നിന്ന് തീ ഇറക്കുന്നതല്ല.
അല്ല, ജീസസ് കൊടുത്ത തെളിവതാ.
അതാണ് ഇപ്പൊ ഇവിടെ ആകാശത്ത് നിന്ന് സ്വർണ്ണമഴ പെയ്യിക്കുന്നു. ഇപ്പൊ ആഫ്രിക്കയിലും ഒക്കെ അല്ല അങ്ങനെയൊക്കെ ഉണ്ടല്ലോ പല എന്തോ ആകാശത്തു നിന്ന് സ്വർണ്ണമഴ പെയ്തു മറ്റേ ഇങ്ങനെയൊക്കെ പറയുന്ന. ദയവ് ചെയ്ത് ഞങ്ങളെ കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ഇതുപോലെയുള്ള ഗിമ്മിക്സുകളിൽ നിങ്ങൾ പെട്ടുപോകരുത് എന്ന് ഒരിക്കലൂടെ ഓർപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള ആകാശത്തിൽ നിന്നുള്ള അടയാളം അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിപ്പിക്കുവാനുള്ള വരുത്തുന്ന അടയാളം, ഇതൊന്നും ഒരു ബിബ്ലിക്കൽ പ്രിൻസിപ്പിൾ അല്ല. അതൊന്നുമല്ല. നിങ്ങളുടെ ജീവിതത്തിലൊരു രോഗമുണ്ടെങ്കിൽ കർത്താവ് സൗഖ്യമാക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ കർത്താവ് സഹായിക്കും. അതൊക്കെ മനസ്സലിവിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവ് ചെയ്യുന്നതാണ്. അല്ലാതെ വരുത്താൻ വേണ്ടി ഒരു അത്ഭുതം ചെയ്യുന്നത് ദൈവിക പദ്ധതിയല്ല. ഇന്ന് പല പ്രസംഗകരും ചെയ്യുന്നത് പോലെ ഈ എന്തുവാ അവിടുന്ന് അത് ഈ പറഞ്ഞ ഈ സ്വർണ്ണമഴ പെയ്യിക്കുന്നൊക്കെ പറഞ്ഞതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ, പിന്നെ എന്തുവാ
നമ്മുടെ മിനറൽ വാട്ടറിൻ്റെ വെള്ളമെടുത്ത് പ്രാർത്ഥിച്ച് കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളം വീഞ്ഞായി എന്നും പറഞ്ഞ് ഇവിടെ വീഞ്ഞാക്കാൻ ശ്രമിക്കുക.
ആ ആ ആ ആ
ഞാനപ്പോൾ ഓർത്തിനിയും വീഞ്ഞിൻ്റെ കളറ് വരുമോയെന്ന്, അത് മിനറൽ വാട്ടറിൻ്റെ കളറ് തന്നെ.
ആ അതെ,
എന്നിട്ട് കുടിച്ചു നോക്കാൻ പറയുമ്പോൾ ആളുകൾ പറയുന്നത് വീഞ്ഞിൻ്റെ രുചിയാണ്.
ആ
ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല പ്രിയരെ അടയാളങ്ങൾ. എന്നിട്ട് മൊബൈൽ ഫോണിൽ റീചാർജ് വരിക, നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന വാളറ്റിനകത്ത് പൈസ കയറുക, എന്താണ് ഈ കാണിക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളാ. ഇതാണോ ഈ മനുഷ്യൻ ഇതിനകത്തൊക്കെ വീണു പോകുന്നല്ലോ. അത് ഫേമസ് ആയിട്ടുള്ള നമ്മുടെയൊക്കെ ചർച്ചുകളിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതെന്തോ ഒരു വലിയ ഉണർവാണ്. ഇതല്ല ഉണർവ്, ഇതല്ല ഉണർവ്. ഈ ഫരീസേയരെ കർത്താവിന് നേരെ വിപരീതമായി നിൽക്കുന്നവരെ കൺവിൻസ് ചെയ്യാൻ കർത്താവ് ഒരു ശരി നിങ്ങൾക്ക് അടയാളമാണ് വേണ്ടത്, താണ്ട പിടിച്ചു എന്നും പറഞ്ഞൊരു അടയാളം കാണിച്ചാൽ കഴിഞ്ഞല്ലോ.
അത് നടക്കേണ്ടതാണ്.
എന്നാ ഇന്നായിരുന്നെങ്കിൽ അതൊക്കെ നമ്മൾ അതിനുള്ള അങ്ങനെ ആർക്കും കഴിവില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു ചലഞ്ച് ഏറ്റെടുക്കത്തില്ല.
പക്ഷേ
പണ്ട് ഒരിക്കൽ ഒരാൾ അങ്ങ് ആവേശഭരിതനായി അങ്ങ് വിളിച്ചു പറഞ്ഞു സ്റ്റേജിൽ, നമ്മുടെ നാട്ടിൽ നടന്നതാ, മോർച്ചറി എവിടാന്ന്, കാരണം പുള്ളിക്ക് എല്ലാവരെയും അങ്ങ് ഉയർപ്പിക്കണം. ഈ ഏതായാലും ആരും കൊണ്ടുപോകാഞ്ഞത് കാര്യമായി. അപ്പം മരിച്ചവർ ഉയർക്കുമോ? നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോൾ ആളുകൾ ചിന്തിക്കും മരിച്ചവർ ഉയർക്കുന്നതിൽ വിശ്വസിക്കുന്നില്ല. അങ്ങനെയല്ല, പക്ഷേ ആരെയും കൺവിൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ എൻ്റെ കൂടെ വാ, ഞാനിപ്പോൾ ഉയർപ്പിക്കാൻ പോവുകയാണ്, അങ്ങനെ ഒരു പ്രിൻസിപ്പിൾ അല്ല ബൈബിളിൽ കാണുന്നത്.
ആ അതാ അതെ അതെ, തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞതുപോലെ കർത്താവ് പറയുന്നു, എൻ്റെ മരണം, എൻ്റെ അടക്കം, എൻ്റെ ഉയിർത്തെഴുന്നേൽപ്പ്, ഇതാണ് മശിഹീകതയുടെ തെളിവ്,
ഇതാണ് പറഞ്ഞതിൻ്റെ ആശയം. ജീസസ് is Messiah എന്നുള്ളതിൻ്റെ തെളിവ് അതെ, കർത്താവായ യേശു ക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം കല്ലറകളെ ഭേദിച്ച് മരണത്തെ തോൽപ്പിച്ച് യേശു ഉയിർത്തെഴുന്നേറ്റു.
യേശു ക്രിസ്തുവിൻ്റെ.
ഇന്നും അവിടുന്ന് ജീവിക്കുന്നു, പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് അവിടുന്നായിരിക്കുന്നു. ഇതാണ് ഏറ്റവും വലിയ കാര്യം വേദപുസ്തകം നമുക്ക് തരുന്നത്.
ഇപ്പൊ അപ്പോസ്തല പ്രവർത്തികളുടെ 2-ാം അധ്യായത്തിൽ പത്രോസ് കൂടി വന്ന ആളുകളോട് പ്രസംഗിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ കൂടി വന്നപ്പോഴത്തേക്ക് നമ്മൾ അവിടെ കാണുന്നുണ്ടോ എന്തെങ്കിലും ഒരു അത്ഭുതം പത്രോസ് പ്രവർത്തിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല.
അതെ,
പ്രത്യുത അതിൻ്റെ 22 മുതലുള്ള വാക്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അവിടെ പറയുന്ന ഒരു കാര്യം അതെ
ജീസസിനെ ഉയർത്തുക, ജീസസ് ഓഫ് നാസറത്താണ് ടോപ്പിക്ക് തന്നെ.
അല്ല, ഇവിടെ പറഞ്ഞു തുടങ്ങുമ്പോൾ വലിയ തമാശയുള്ളൊരു കാര്യമുണ്ട്. ഇസ്രായേൽ പുരുഷന്മാരെ ഈ വചനം കേട്ടുകൊള്ളുവിൻ, നിങ്ങൾ തന്നെ അറിയും പോലെ ദൈവം അവനെ കൊണ്ട് നിങ്ങളുടെ നടുവിൽ ചെയ്യിച്ച ശക്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായി എന്ന് താഴോട്ട് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് അറിയാമോ? യേശുവിനെ ദൈവം എന്ത് ചെയ്തു?
മരിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തു. അതിനുശേഷം മരണപാശങ്ങൾക്ക് അവനെ അടക്കി വയ്ക്കുവാൻ കഴിഞ്ഞില്ല. ആ ക്രൂശീകരണത്തിൻ്റെ കാര്യമാണ്, അല്ലെങ്കിൽ ക്രൂശീകരണവും അതിനുശേഷമുള്ള ഉയിർത്തെഴുന്നേൽപ്പുമാണ് പത്രോസ് കൃത്യമായിട്ട് പറയുന്നത്.
ആമേൻ.
അല്ലാതെ യാതൊരു അത്ഭുതവും പത്രോസ് അവിടെ കാണിക്കുന്നില്ല. പത്രോസ് മുടന്തനെ സൗഖ്യമാക്കിയത് പോലും അത്ഭുതം കാണാൻ വേണ്ടിയല്ല, കാണിക്കാനുമല്ല എന്ന് തന്നെയല്ല. മുടന്തൻ സൗഖ്യമായത് കണ്ട ആളുകളെല്ലാം ഇവരെ തുറിച്ചു നോക്കിയപ്പോൾ അവർ പറയുന്നത് എന്തിനാ നോക്കുന്നതെന്നാ.
ഞങ്ങളെന്തിനാ നോക്കുന്നത്? ഞങ്ങളെന്തോ ഇത് യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ സംഭവിച്ചിരിക്കുന്ന കാര്യമാണ്.
അത്രേ ഉള്ളൂ,
Giving glory to Jesus.
അത്രേ ഉള്ളൂ.
അപ്പോസ്തല പ്രവൃത്തിയിൽ അങ്ങനെ അനേക ഇൻസിഡൻസ് ഉണ്ട്. പോളൊരു മിറക്കിൾ ചെയ്തപ്പോൾ ആളുകളെല്ലാം കൂടെ വന്ന് അവരേതോ ദേവന്മാരിറങ്ങിയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് വലിയ പരിപാടികൾ നടക്കും. പോളൊക്കെ ചോദിക്കുന്നത് എന്തുവാ നിങ്ങൾ ഈ കാണിക്കുന്നത്? അപ്പോൾ നമ്മളിത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഞങ്ങളീ പറയുന്നതിൻ്റെ താല്പര്യം ഇന്ന് മിറക്കിൾ നടക്കത്തില്ല എന്നല്ല. ഇന്നും അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നു. new testament ചർച്ചിൽ അത് നടക്കും. പക്ഷേ എന്തോ കാര്യം ഞാനിപ്പോൾ ചെയ്തു കളയും എന്ന് പറഞ്ഞ ആളുകളെ വരുട്ടി വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നൊരു പദ്ധതി ബിബ്ലിക്കലല്ല.
ബിബ്ലിക്കലല്ല.
ഇതാണ് പറയുന്നതിൻ്റെ ആശയം.
കാര്യം അപ്പോസ്തലന്മാരെല്ലാവരും ഇപ്പം അപ്പോസ്തലർ 3-ാം അധ്യായത്തിൽ അത്ഭുതം നടന്നിട്ട് പോലും അതിൻ്റെ 12 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് കൃത്യമായിട്ട് യേശു മശിഹയാണെന്ന് വെളിപ്പെടുത്താൻ അപ്പോസ്തലന്മാർ ആകാശത്ത് നിന്ന് അത്ഭുതം പ്രവർത്തിക്കുന്നതിന് പകരം ക്രൂശ് കാണിച്ചു കൊടുക്കുകയാണ്.
ആമേൻ.
ക്രൂശാണ് അടയാളം, വേറെ ഒന്നുമല്ല. ഇന്നും പ്രസംഗത്തിൽ നമ്മൾ വെളിപ്പെടുത്തേണ്ടത് യേശുവിൻ്റെ ക്രൂശാണ്. അല്ലാതെ ചില്ലറ അത്ഭുതങ്ങൾ, ഗിമ്മിക്സ് ഒക്കെ കാണിച്ച് നമ്മൾ ആളുകളെ വരുത്തി രക്ഷിക്കപ്പെടുത്തേണ്ട ഒരു ആവശ്യമോ, അങ്ങനെ ആരും രക്ഷിക്കപ്പെടുത്തുമില്ല, അത് വേറെ കാര്യം.
ജെനുവനായിട്ടുള്ള അത്ഭുതങ്ങൾക്കായി സ്തോത്രം. പക്ഷേ ഇന്ന് കർത്താവിന്റെ ഇപ്പോൾ ഉപയോഗിച്ച വാക്കുപോലെ പലതും ഭയങ്കരമായ മറ്റ് രീതികളിലാണ്. അത്ഭുതങ്ങൾ നടക്കട്ടെ, കർത്താവിൻ്റെ നാമം മഹിമപ്പെടട്ടെ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ അതുകൊണ്ട് സുവിശേഷം കേൾക്കാനായിട്ട് ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ, അതൊക്കെ ബിബ്ലിക്കലാണ്. പക്ഷേ ഒരാളോട് പ്രത്യേക നിലയിൽ ചലഞ്ച് ചെയ്യുമ്പോൾ today I am going to show some miracle എന്നൊരു ആശയമല്ല ബൈബിൾ പറയുന്നത്. അല്ലെ ആരെങ്കിലും ചലഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ചലഞ്ച് ഏറ്റെടുത്ത് ഉടനെ മിറക്കിളല്ല. കർത്താവ് അത് ചെയ്തില്ല എന്നല്ലേ ഇവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. വളരെ നല്ലതല്ലായിരുന്നോ? അവരുടെ മതം പൊട്ടി കൈ കൊടുക്കായിരുന്നു അല്ലേ? ഒരൊറ്റ മിറക്കിൾ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി, എല്ലാവരും കാണുക, ഈ ചലഞ്ച് അവിടെ കൊണ്ട് തീരുക. പക്ഷേ കർത്താവ് അത് ചെയ്തില്ല.
അപ്പൊ ഈ ജനങ്ങളെ കാണുമ്പോൾ, അതായത് കർത്താവ് അവിടെ താഴോട്ട് നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ കാണുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആത്മാവിൽ ഞരങ്ങി. 12-ാം വാക്യത്തിലുണ്ട്, അവൻ യേശു ആത്മാവിൽ ഞരങ്ങി എന്നാണ്. അതായത് ഇവരുടെ അവിശ്വാസം കണ്ടിട്ട് കർത്താവിന് ഭയങ്കര വേദനയാണ്.
അതാ ഞരക്കമാണ്.
അതെ,
it is not just ഇതല്ല, കോപത്തേക്കാൾ ഉപരി, കോപമുണ്ട്, കോപമില്ലെന്നല്ല, പക്ഷെ കോപത്തേക്കാൾ ഉപരി വേദനയാണ്.
യാ
അതായത് ഈ പരീശന്മാരുടെ കാര്യത്തിൽ പോലും ശരിക്കും കോപം മാത്രമായിരുന്നെങ്കിൽ ആകാശത്ത് നിന്ന് തീ ഇറങ്ങിയേനെ.
യാ
പക്ഷെ അവിടെയും ഒരു ഞരക്കം, ഈ ഇവിടെ യേശുവിന് ഈ ആത്മാവിൽ ഞരക്കം എന്ന് നമ്മൾ കാണുന്നു. കാര്യം ഇത് കണ്ട് വേദനിക്കുന്നവനായ ഒരു യേശുവിനെയാണ്. ശിഷ്യന്മാരാണെങ്കിൽ ഇപ്പോൾ ലൂക്കോസിന് 9-ാം അധ്യായത്തിൽ 54-ാം വാക്യത്തിൽ ശിഷ്യന്മാർ പറയുന്നത് ഞങ്ങൾ ആകാശത്ത് നിന്ന് തീയിറക്കി, ഇല്ലേ? അതാണ് ആകാശത്ത് തീയിറക്കാനാണ് അവര് പരിശ്രമിക്കുന്നത്. എന്നാൽ കർത്താവ് പറയുന്നത് ഓരോ വിടുതലിലും ശരിക്കും ആകാശത്ത് നിന്നൊരു അടയാളമുണ്ട്. ആ അടയാളം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആത്മതലത്തിലാണ്. അതായത് സാത്താൻ മിന്നൽ പിണർ പോലെ വീഴുന്നത് ഞാൻ കണ്ടു. ഓരോ വിടുതലിലും സാത്താൻ്റെ പരാജയമുണ്ട്. പക്ഷെ ആ സാത്താൻ്റെ പരാജയം കാണണമെങ്കിൽ ആത്മീയമായ കണ്ണുകൾ തുറക്കുന്നവർക്ക് മാത്രമേ അത് കാണാൻ കഴിയുകയുള്ളൂ.
യാ.
ഈ പരീശന്മാരുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആത്മീക കണ്ണുകൾ തുറന്നവരല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ റിബല്യസ് ആയിട്ടാണ് വരുന്നത് തന്നെ.
അതുമല്ല, ഇത് മനുഷ്യൻ്റെ ഒരാവശ്യത്തിൻ്റെ കാര്യമല്ല.
ആ
ഇപ്പം 5 അപ്പം 2 മീനും കൊണ്ട് മനുഷ്യൻ്റെ വിശപ്പ് നീക്കാൻ, 7 അപ്പം കുറേ മീനും കൊണ്ട് മനുഷ്യൻ്റെ വിശപ്പ് തീർക്കാൻ, പിന്നെ ചെകിടനായ മനുഷ്യൻ മനുഷ്യൻ്റെ ആവശ്യമാണ്.
ആ ആ അതെ,
ഇത് അടയാളം കാണിക്ക് വിശ്വസിക്കാം, അതാണ് വിഷയം.
അടയാളം കാണിക്കുക. യാ
അല്ലാതെ ഹ്യൂമൻ നീഡല്ല.
ആ
ഹ്യൂമൻ നീഡിൻ്റെ മുൻപിൽ കർത്താവ് മനസ്സലിഞ്ഞ് അവരാവശ്യപ്പെടാതല്ലേ അവരുടെ വിശപ്പിനെ കർത്താവ് നീക്കുന്നത്. അപ്പം ഇത് ഈ ഡിഫറൻസാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് 13-ാം വാക്യത്തിൽ അവരെ വിട്ട് പിന്നെയും പടക് കയറി അക്കരയ്ക്ക് കടന്നു എന്നാണ് നമ്മൾ അവിടെ കാണുന്നത്. ആ 13-ാം വാക്യത്തിൽ ശരിക്കും കർത്താവിൻ്റെ ആ വേദന, ആ കർത്താവിൻ്റെ ആ ഡിപ്പാർച്ചറിൽ നമുക്ക് കാണാൻ കഴിയും. പിന്നെ അവരുടെ കൂടെ ഒരു ഡയലോഗിന് നിൽക്കുന്നില്ല. അത്രമാത്രം കർത്താവിനത് വേദനയായി കർത്താവ് അവിടെ നിന്ന് വിട്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഒരു
അല്ല, ഇപ്പം ഇതിനകത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പാസ്റ്ററെ, ഇപ്പം ഈ ഇതേപോലെ തർക്കിക്കാൻ വരുന്ന ആളുകൾ, ഇപ്പം അടയാളം ചോദിക്കുന്ന ആളുകൾക്ക് അടയാളം കാണിച്ചു കൊടുത്തില്ല. ഇതേപോലെ തന്നെ തർക്കിക്കാൻ വരുന്നവരായ ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ സംശയമുള്ളവർ പോലുമല്ല. യൂദായുടെ ലേഖനം 23-ാം വാക്യത്തിൽ അല്ലെങ്കിൽ അവിടെ ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവീൻ, സംശയിക്കുന്നവരായ ചിലരോട് കരുണ കാണിപ്പീൻ. ഇപ്പൊ സംശയിക്കാത്ത ഒരാളോട് കരുണ കാണിക്കാൻ പോലും പറ്റത്തില്ല. ഇവർ സംശയിച്ച് അല്ല, ആർഗ്യുമെന്റിന് വരികയാണ്.
ഇത് സംശയമല്ല, ആർഗ്യുമെന്റിന് വരിക. അങ്ങനെ തന്നെ അവിടെ എഴുതിയിരിക്കുന്നു, തർക്കിക്കാൻ വരുന്ന.
അത് എഴുതിയിരിക്കുന്നു അങ്ങനെയാണ്, തർക്കിക്കാൻ വരികയാണ്. തർക്കിക്കാൻ വരുന്നവരോട് തർക്കിക്കുകയോ അടയാളം ചോദിക്കുന്നവർക്ക് അടയാളം കാണിച്ചു കൊടുക്കുകയോ ചെയ്യുന്നതല്ല. പ്രത്യുത ഹൃദയത്തിൻ്റെ ഉള്ളിൽ ദൈവമേ, നീ ഈ യേശു മശിഹയാണോ, അല്ലെങ്കിൽ ആ ദൈവികമായിട്ട് അറിയാനുള്ള ആഗ്രഹത്തോടു കൂടെ മനസ്സിൽ ഒരു വേദനയോടെ വരുന്ന ആളിൻ്റെ അടുത്ത് അടയാളം ഉണ്ടാകും, അത്ഭുതം ഉണ്ടാകും, കാര്യങ്ങളെല്ലാം ഉണ്ടാകും എന്ന് തന്നെയല്ല, അല്ലാതെ വരുന്ന, തർക്കിക്കാൻ വരുന്നവരെ, അടയാളം ചോദിച്ചു വരുന്നവരെ, അങ്ങനെയുള്ളവരെ നമ്മൾ ഒഴിവാക്കുകയാണ്. ഇവിടെ കർത്താവ് എന്ത് ചെയ്യുന്നു? കർത്താവ് അവരെ വിട്ടിട്ടങ്ങ് പോവുകയാണ്.
വാസ്തവത്തിൽ മത്തായി 7:6 പറയുന്നത്, വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുൻപിൽ ഇടുകയുമരുത്, അവ കാൽ കൊണ്ടവയെ ചവിട്ടുകയും തിരിഞ്ഞ് നിങ്ങളെ ചീന്തിക്കളയുകയും ചെയ്യുവാൻ ഇടവരും. ഇതാണിവിടെ നടക്കുന്നത്. വിലയേറിയ കാര്യം ഈ ആർഗ്യൂ ചെയ്യാനും പരിഹസിക്കാനും വരുന്നവരുടെ മുൻപിൽ അല്ല നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്.
അല്ല.
ജീസസ് അവിടെ വിട്ട് ഹീസ് ഡിപ്പാർട്ടിങ് ഫ്രം there. അതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ എപ്പിസോഡ് നമ്മളിവിടെ നിർത്തുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് ഗ്രഹിപ്പാനായിട്ട് കഴിയും. കർത്താവ് ഒരു ചീപ്പ് പബ്ലിസിറ്റി ആഗ്രഹിച്ചയാളല്ല, ഒന്നും തെളിയിക്കുകയല്ല കർത്താവ്. മനസ്സലിവിൽ അവിടുന്ന് അത്ഭുതം ചെയ്തു, ഇന്നും അവിടുന്ന് അത്ഭുതങ്ങൾ ചെയ്യുന്നു. അല്ലാതെ ഏതെങ്കിലും സുവിശേഷ വിരോധികൾ വന്ന് ചലഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പം നിന്നെ കാണിക്കാം എന്ന മട്ടിൽ അങ്ങനെ ഒരു വീര്യപ്രവൃത്തി ഒന്നും ഒരു ബിബ്ലിക്കൽ ആസ്പെക്റ്റ് അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. യഹൂദന്മാരുടെ ആ റീജിയനിലേക്ക് വരുമ്പോൾ കർത്താവ് പിന്നെയും കോൺഫ്രണ്ടേഷനിലാണ്. ഫരീസേയർ എത്ര ബന്ധിക്കപ്പെട്ടവരാണെന്ന് നമുക്ക് ഗ്രഹിപ്പാൻ കഴിയും. ന്യായപ്രമാണ പുസ്തകങ്ങൾ പലതും മനപ്പാഠമാക്കിയ ആളുകൾക്ക് വേദപുസ്തകത്തിൻ്റെ വെളിപ്പാടില്ലാതെ പോയി. ന്യായപ്രമാണം മുഴുവനും വിളിച്ച് ചൂണ്ടിക്കാണിക്കുന്ന മെസ്സിയ അവരുടെ മുൻപിൽ നിൽക്കുമ്പോൾ മെസ്സിയായ ഉള്ളതുപോലെ അറിയാൻ കഴിയാതെ കണ്ണിൽ തിമിരം പിടിച്ച് നിൽക്കുന്ന അനുഭവങ്ങൾ ഇതാണ് നമ്മൾക്കിവിടെ കാണുവാൻ കഴിയുന്നത്. കർത്താവ് ഈ വചനങ്ങളാൽ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എപ്പിസോഡ് നിർത്തുന്നു. God bless you.
Amen.